ഒരു നാടക മത്സരം കൊല്ലത്ത് നടക്കുകയാണ്.
ആ
ഇപ്പം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പകുതി കറുപ്പ് പെയിൻറ്റ്, പകുതി വെളുത്ത പെയിൻറ്റ്, കഥാപാത്രങ്ങളല്ല, വേറെന്തൊക്കെയോ അബ്സേർഡ് ഡ്രാമയാണ്.
ആ ആണ്
അപ്പോൾ ഞാനൊക്കെ പ്രധാന നടന്മാരാണ്. ആ അപ്പോൾ നോക്കിയപ്പോൾ അച്ഛനാണ് ജഡ്ജായിട്ട് കൊണ്ട് വന്ന് വന്നിരിക്കുന്നത്.
ആ
ഇവരാ പലരും ഇങ്ങനെ ആ സമയത്താണല്ലോ. അപ്പോൾ നാടക മത്സരം എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ ഞാനതൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇതിനകത്തുള്ള ഈ ട്രൂപ്പിൻ്റെ ലീഡർ അല്ലെങ്കിൽ സംവിധായകൻ, ആ പുള്ളി ഒരു പെട്ടെന്നൊരു ബുദ്ധി, ഇങ്ങനെ മുകേഷ് ബാബു എന്നാണ് എൻ്റെ പേര്.
ഉം. ഉം.
അപ്പം ജഡ്ജ് അച്ഛനായതുകൊണ്ട് അവാർഡിഞ്ഞ് പോരട്ടെ എന്ന് പറഞ്ഞിട്ട് പേര് അനൗൺസ് ചെയ്ത മുകേഷ് ഓ മാധവൻ എന്ന് പറഞ്ഞ് പേര് അനൗൺസ് ചെയ്തു.
ആ
അപ്പോൾ അച്ഛനൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി അതൊന്നും കേട്ടൊന്നുമില്ല. പുള്ളി നാടകം കണ്ടിരുന്നപ്പം ഒരു കഥാപാത്രം സ്വന്തം അച്ഛനെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്.
ആ
അപ്പം എൻ്റെ അച്ഛനെ കണ്ടോ, മറ്റേ എന്തിനാ കൊല്ലാനാ, നിൻ്റെ അച്ഛനെ നീ എന്തിനു കൊല്ലുന്നത്?
ആ
എൻ്റെ പെങ്ങളെ വേറൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു, അതുകൊണ്ട് ഞാൻ, അതിനകത്തൊക്കെ വേറെ അർത്ഥമാണ്, എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട് നമുക്ക് മനസ്സിലാകത്തില്ല.
ഉം. ആ
പക്ഷെ ഡയലോഗ് പറയുന്ന ഇതാണ്, എൻ്റെ പെങ്ങളെ വേറൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു, അതുകൊണ്ട് ഞാൻ എൻ്റെ അച്ഛനെ കൊല്ലും.
ആ ഉം.
അപ്പോൾ നാടകം കഴിഞ്ഞിട്ട് അച്ഛൻ നേരെ സ്റ്റേജിൽ കയറി വന്നു. കയറി വന്നിട്ട് പറഞ്ഞു അടി കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇവിടെ കളിക്കുന്നതിന് അടി കൊടുക്കണം, ഇവരൊക്കെ വഴിതെറ്റി വഴിതെറ്റിച്ചിരിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയാണ് പിടിക്കേണ്ടത് ഇവർ. അങ്ങനെ അച്ഛൻ മൈക്കിൽ കൂടെ ഭയങ്കര, അപ്പോൾ പ്രൈസ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന നാടകം ഞങ്ങൾ ഭയങ്കര നിന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഭാരവാഹി എന്ന് പറഞ്ഞ്, അല്ല സാറേ ഇതിപ്പോൾ അഭിനയിച്ച് അഭിനയിച്ച് അവർക്കും അടി കൊടുക്കണം അല്ലേ, സാറിൻ്റെ മോനാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അച്ഛൻ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ വെള്ളയും കറുപ്പായിട്ട് എന്തോ ചെയ്യാനാടാ നിന്നെയൊക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി കളഞ്ഞു.
ഓക്കെ. മോൾക്ക് ഉണ്ട് കലാപ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അവൾ കലാകാരിയാണോ?
കുറച്ച്
ആണോ? എന്താണ് ഇഷ്ടം? ഡാൻസാണോ പാട്ടാണോ ആക്ടിംഗ് ആണോ?
പാട്ട്, ആക്ടിങ്ങും പാട്ടും കുറച്ച്
ആക്ടിങ്. അച്ചാച്ചൻ്റെ നാടകങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. കുറച്ച് അച്ചാച്ച അഭിനയിച്ച ഞാൻ കണ്ടിട്ടില്ല. ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതെ.
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ്.
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി.
മനസ്സിലായി. അമ്മയെപ്പോലെ തന്നെ മുകേഷിനും സന്ധ്യയ്ക്കും ജയശ്രീക്കും ഒക്കെ പ്രിയപ്പെട്ട ആളാണ് ഇവരുടെ കുഞ്ഞമ്മ. കുഞ്ഞമ്മയെയും കുഞ്ഞമ്മയുടെ മരുമകളെയും ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അപ്പോൾ കുഞ്ഞമ്മയുടെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മൂന്ന് പേരുടെയും അമ്മ കുഞ്ഞമ്മയാണ്.
ആ ഓ അത് ശരി.
കാര്യം ഇവ നാടകം രാവിലെ നാടകത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നു പോകുന്നു എന്നുള്ളതല്ലാതെ കുഞ്ഞമ്മയും അമ്മയുടെ അമ്മ ഭാർഗവി അമ്മ മരിച്ചുപോയി.
നാടകവും
അപ്പോൾ അവർ രണ്ടുപേരുമാണ് ഞങ്ങളെ വളർത്തി വഷളാക്കിയത്.
വളർത്തിയത്.
അച്ഛനെ കണ്ട ഓർമ്മ എനിക്ക് ഇല്ല. പിന്നെ ചേട്ടൻ ആണ് അച്ഛൻ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ പഠിപ്പിച്ച് വലുതാക്കി കല്യാണം കഴിച്ച് അയച്ചു.
അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടിട്ടുള്ളത്.
അച്ഛൻ ഇല്ലാത്ത വിഷമം അറിഞ്ഞിട്ടില്ല മരിക്കുന്നത് വരെ.
അതെ.
ആ
കുഞ്ഞമ്മയുടെ ഭർത്താവ് ഇപ്പോൾ ബോംബെ
ബോംബെ.
ബോംബെയിലാണ്, ഇളയ മോനും ഭർത്താവും ബോംബെ.
തന്നെയാണ്,
അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നിട്ട് പിന്നെ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇപ്പം ചേട്ടൻ പോയതിന് ശേഷം ചേച്ചിക്ക് കൂട്ടി.
പിന്നെ ഇവരുടെയൊക്കെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് എല്ലാ കാര്യങ്ങളും.
ഓ ശരി.
ഞങ്ങളെ മൂന്ന് പേരായിട്ടല്ല, നാല് പേരായിട്ടാണ് ചേട്ടൻ വളർത്തിയത്.
ആ ശരി.
മൂത്താൾ ഞാൻ അങ്ങനെ എപ്പോഴും പറയാറുണ്ടായിരുന്നു.
ആ ശരി.
അപ്പം ഇയാളും അഞ്ച് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞ് വന്നിട്ട്.
വല്യച്ഛനെ എനിക്ക് നല്ലോണം അറിയാണ്. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. അങ്ങനെ വരാറുണ്ടായിരുന്നു അവിടെ ബോംബെയിലേക്ക്. പിന്നെ ഇപ്പം ഞാൻ ഫൈവ് ഇയേഴ്സ് കൊണ്ട് ഇവിടെയാണ്. അച്ഛനമ്മ ബോംബെയിലാണ്. പക്ഷേ എൻ്റെ അച്ഛനും എൻ്റെ മുത്തശ്ശനുമായിട്ടെല്ലാം വല്യച്ഛനാണ്. അത്രയ്ക്ക് എന്നെ നല്ലോണം നോക്കി. മീൻസ് എപ്പോഴും ഭയങ്കര ശ്രദ്ധയായിരുന്നു.
ഓഫീസിൽ പോയിട്ട് സ്വല്പം വയ്യ, ആ ഗേറ്റിൻ്റെ അടുത്തൊന്നും മാറത്തില്ല,
ഓഫീസ് വൈകിയാലും അത്രയ്ക്ക് ടെൻഷനൊക്കെ വല്യച്ഛനാ ഭയങ്കര.
ഓ ശരി.
കാണുന്നില്ല. അതെല്ലാവരും അതെ.
ഇത്തിരി വൈകി കഴിഞ്ഞാലും എപ്പോഴും ആ ഒരു.
അതെ, ഞാൻ ഈ വീട്ടിലാണെന്നുള്ള തോന്നലാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ഇനി ഈ വേദിയിലേക്ക് വരേണ്ട ഒരാളുണ്ട്, സഖാവ് സോമൻ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറയാം.
എങ്ങനെയാണ് മാധവ സാറോട്ട് ഇത്രയൊരു ഡീപ്പായിട്ടുള്ളൊരു അടുപ്പം ഉണ്ടാകുന്നത്?
പല അനുഭവങ്ങളാണ് നമ്മളെ അദ്ദേഹത്തെ കൂടുതൽ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു കലാകാരൻ എന്നൊക്കെയുള്ള നിലയിൽ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടും നമുക്ക് എങ്ങനെ എത്ര പറഞ്ഞാലും മതിയാവില്ല അദ്ദേഹത്തെക്കുറിച്ച്. അത്ര എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന് അപ്പുറത്താണ് മാധവൻ സാറെന്ന് പറഞ്ഞാൽ. ഞാൻ പലപ്പോഴും
പിന്നെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിയാലേ അസുഖം ഉണ്ടെന്ന് ഉടനെ ഫോണിൽ സോമ ഇങ്ങോട്ടൊന്ന് വരണമെന്ന് പറയും.
അല്ലാതെ അല്ല വീട്ടിലെന്തെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യമേ വിളിക്കുന്നത് എന്നെ തന്നെ.
ഏത് പാതിരാത്രിയായാലും വരും.
അത് ഞങ്ങൾ ഞാനും മാധവൻ ചേട്ടനുമായിട്ട് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തെ ബന്ധങ്ങൾ നിലനിന്നപ്പോഴാണ് വേർപാടുണ്ടാകുന്നത്. അത് വളരെ വേദന ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനു മുമ്പ് വരെ എന്ത് വിഷയങ്ങളുണ്ടായാലും ശരി, ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ്. ഈ മൂന്ന് മക്കളുടെയും വിവാഹങ്ങൾ നടത്തുന്ന കാര്യങ്ങൾ വരെ എന്നെ വിളിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ചെയ്യണം എന്ന് എന്നെ ചുമതലപ്പെടുത്തിയാണ് ഈ വിവാഹങ്ങളെല്ലാം അവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ പാർട്ടി തന്നെ പലർക്കും സംശയങ്ങളുണ്ട്, എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു സോമനോട് മാത്രം സഹ മാധവന് ഇത്രയും ഒരു സ്നേഹം, മാധവൻ ചേട്ടനുമായിട്ട് ഞങ്ങൾക്ക് നേരത്തെ ഒരുപാട് ബന്ധമുള്ളവരാണ് ഞങ്ങളൊക്കെ, ഞങ്ങളോടൊന്നും അത് കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ് അദ്ദേഹത്തിനെ അറിയാം, അദ്ദേഹത്തിനോടുള്ള എൻ്റെ പെരുമാറ്റവും പ്രവൃത്തിയൊക്കെ അദ്ദേഹത്തിന് തൃപ്തിയായതുകൊണ്ടായിരിക്കും എന്നെ കൂടുതൽ ഉൾക്കൊള്ളുന്നത്.